എൻ്റെ ജീവിത സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അധികം അങ്ങനെ അടുക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു എന്തോ അതൊരു പുള്ളിയുടെ ഒരു നേച്ചറാണ്. ഇവരുടെ അടുത്തൊന്നും എന്തിനധികം അടുക്കാൻ പോണെന്നുള്ളൊരു അടുക്കില്ല. ഇപ്പൊ ഡബിങ് തിയേറ്ററിലൊക്കെ വന്നാൽ തന്നെ അങ്ങനെ സംസാരം. അപ്പൊ നമുക്കങ്ങനെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇഷ്ടം, വ്യക്തിപരമായ ഒരു ഇഷ്ടം.
മമ്മൂട്ടിയെക്കുറിച്ച് ഡബ്ല്യു സി സി അംഗവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും കൂടിയായ ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകൾ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഓരോ ദിവസവും പല താരങ്ങളുടെ പേരിലും ആരോപണങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുമ്പോഴാണ് മമ്മൂട്ടിയെക്കുറിച്ച് മലയാള സിനിമയിൽ വർഷങ്ങളോളമുള്ള ഭാഗ്യലക്ഷ്മിയെ പോലെ ഒരാൾ മമ്മൂട്ടിയെക്കുറിച്ച് വ്യക്തമായി അഭിപ്രായം പങ്കുവയ്ക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഏതൊരു റിപ്പോർട്ട് വന്നാലും എന്താരോപണം വന്നാലും അതിലൊന്നും തലകുനിക്കേണ്ടി വരില്ല മമ്മൂട്ടിയുടെ ആരാധകർക്ക് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും മമ്മൂട്ടി എന്ന നടന്. ഭാഗ്യലക്ഷ്മി മാത്രമല്ല, മമ്മൂട്ടിയെക്കുറിച്ച് മുകേഷ് അടക്കമുള്ള താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. മമ്മൂട്ടി നടിമാരുടെ അധികം അടുക്കാറില്ല. അവർക്കൊപ്പം ഒന്നിച്ചൊരു കാറിൽ പോലും മമ്മൂട്ടി ഇതുവരെ പോകുന്നത് ആരും കണ്ടിട്ടുമില്ല. മലയാള സിനിമയിൽ വർഷങ്ങളോളമുള്ള പല താരങ്ങളുടെയും അഭിപ്രായമാണിത്. നടിമാരുടെ ബാക്കിൽ പോകുന്ന നടനല്ല മമ്മൂട്ടി. സിനിമ കഴിഞ്ഞാൽ അയാൾക്കെല്ലാം കുടുംബമാണ്. നിങ്ങൾക്ക് നിങ്ങളൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കാരണം നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വരില്ല ആരുടെയും മുന്നിൽ. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പ്രതികരണം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. നന്ദി.